പമ്പി പമ്പി പമ്പി, ബാക്കി നോക്കട്ടെ, ബാക്കി നോക്ക്, ബാക്കി നോക്ക് ചേട്ടാ, ബാക്കി നോക്കട്ടോ. ലൈൻ ക്രാക്കായ പൊട്ടി പോവും. അടുത്തേക്കോ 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 അടുത്തേക്കോ, കേറുവാ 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 കേറുവാ.
അങ്ങാട് പോയി.
ചെയ്താ
പോലേടാ പോലേടാ നിക്കട്ടേട്ടാ.
പമ്പി പമ്പി.
കണ്ടോ?
അടിയിലേക്ക് മീൻ കൊണ്ടുപോണു.
പട്ടവനാണോ മോനെ?
അടിയിലെ വെള്ളേന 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 അടിയിലാണ്.
വാല് വാല് വെച്ചാട്ടിയാണ്ടോ മറ്റേ പടവന പുള്ളിയല്ല.
പുള്ളിയല്ല വെള്ള. വരും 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 വരും. ഓട്ടെ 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 ഓട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഓട്ടെ ഓട്ടെ
ഏ
ഓട്ടെ ഓട്ടെ, പയ്യെ കയറ്റി ധൃതി പിടിക്കണ്ട.
സ്റ്റിക്കിലാടി.
പൊട്ടിക്കാണ്ട് പൊട്ടരുത്, നമുക്ക് പോരുത്.
വരും വരും വരും.
അടിയിൽ കൂടെയൊക്കെ കയറിയേക്കാം. നല്ല ലോക്കായി പോയി.
കണ്ടോട്ടാ കണ്ടോട്ടാ.
മലന്ന് കിട്ടിയാ മതി.
കിട്ടുന്നിടത്തിട്ട് കൊടുത്തോട്ടാ. ആ കിട്ടുന്നിടത്ത് വാല് നോക്കണം.
എടോ വാല് നോക്കട്ടോ.
ഹെൽമെറ്റ് വെക്കണ.
അല്ലോ അല്ലോ,
കണ്ട അടി കിട്ടും, ചിലപ്പോ അടി കിട്ടും.
പോട്ടെ പോട്ടെ കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ആയില്ല ഇല്ല, പറയാ പറയാ പറയാ.
ആയില്ല ആയില്ല ആയില്ല.
ഒന്നും കൂടി, ഒന്നും കൂടി പമ്പ് ചെയ്തേ, ഒന്നും കൂടി പമ്പ് ചെയ്തേ. പൊങ്ങൂപ്പ പമ്പേ. പോട്ടെ, പോകട്ടെ, പമ്പ് ചെയ്തോ.
ആ, വന്നുണ്ട് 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 വന്നുണ്ട്.
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
പോയി.